الله.
لا إله إلا الله اللهم رب هذه الدعوة التامة والصلاة محمدا الحمد لله الواحد القهار العزيز الغفار المهيمن الجبار القرار غافر الذنب وقابل التوبة، والصلاة والسلام على من أرسله هاديا وداعيا وبشيرا ونذيرا ومنيرا، وعلى آله الأطهار وأصحابه وأصحابه الخيار والتابعين أجمعين. أما بعد، إخواني في الله، أوصيكم بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تلك حدود الله ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار من تحتها الأنهار خالدين فيها وذلك الفوز العظيم. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഇന്നേ വരെ ഇന്നലെ വരെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു വരികയാണ്. സ്വാതന്ത്ര്യം എന്ന പദം കേൾക്കുമ്പോൾ ഏതൊരു മനുഷ്യന്റെയും പ്രകൃതിപരമായ ഒരു അവകാശമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആ വാക്ക് കേൾക്കുമ്പോൾ എല്ലാവരും കാതോർത്ത് സന്തോഷത്തോടു കൂടി അത് കേൾക്കും. മനുഷ്യ മനസ്സുകൾ അത് കേൾക്കാൻ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ഒക്കെ ചെയ്യും.
ആ സ്വാതന്ത്ര്യം എന്ന മരത്തണലിൽ വിശ്രമിക്കാനും ജീവിക്കാനും ആഗ്രഹിക്കാത്ത, കൊതിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തില്ല. യഥാർത്ഥത്തിൽ ജീവിതത്തിനൊരു ആസ്വാദനമുണ്ടാകുന്നത് അത് ആ സ്വാതന്ത്ര്യം ശരിക്ക് അനുഭവിക്കുമ്പോഴാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് റഹ്മാനായ റബ്ബ് കനിഞ്ഞു നൽകിയ ഒരു മഹത്തായ അനുഗ്രഹമാണ്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ആ സ്വാതന്ത്ര്യം എന്ന ഗേറ്റിൽ നിന്നുകൊണ്ട്, അതിൻ്റെ ആ ഗേറ്റിൽ നിന്ന് നിന്നുകൊണ്ട് ഇന്ന് ധാരാളം ആളുകൾ ഈ ആശയത്തിൻ്റെ മറവിൽ ധാരാളം കുറ്റകൃത്യങ്ങളും പാപങ്ങളും എത്രത്തോളം പറയാൻ മടിച്ചു നിൽക്കുന്ന രൂപത്തിലുള്ള പല വ്യഭിചാരം പോലെ, തമ്മാടിത്തം പോലെ, ഫുസൂക്ക് പോലെ, ദിന പോലെയുള്ള കുറ്റകൃത്യങ്ങൾ വളരെ പരസ്യമായി ചെയ്യാൻ അവർ കൊടയായി പിടിക്കുന്നത് ഈ സ്വാതന്ത്ര്യം എന്ന വാക്കാണ്. ആ ഗേറ്റിലൂടെ കടന്നു വന്ന് മറ്റ് ചില ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ള ദീനുൽ ഇസ്ലാമിനെ അവഹേളിക്കാനും വിമർശിക്കാനും കുറ്റം പറയാനും ആക്ഷേപിക്കാനുമൊക്കെ അവർ കുടയായി പിടിക്കുന്നത് ഈ സ്വാതന്ത്ര്യം എന്ന വാക്കാണ്. മാത്രമല്ല, അതിൻ ഈ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഒരുപാട് പാർട്ടികൾ, എത്രത്തോളം സർവ സ്വാതന്ത്ര്യം ഇബാഹിയത്ത് വാദിക്കുന്ന ആളുകളുണ്ട്. അവരുടെ വാദം ഏതൊരു കാര്യത്തിലും ദീനിന്റെ കാര്യത്തിൽ സംശ ദീനിൽ അംഗീകരിക്കപ്പെട്ട പല കാര്യങ്ങളിലും സംശയങ്ങളും ശുബ്ഹാത്തുകളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാക്കി ആളുകളെ അതിൽ നിന്ന് വേർതിരിക്കാനാണ്, പിന്തിരിപ്പിക്കാനാണ് ഈ സർവസ്വാതന്ത്ര്യത്തിന്റെ ആളുകൾ. അതിന് പല പേരുകളും അവർ പറയും. ശൂന്യവാദം, നിഹിലിസം, ബോൾഷെവിസം എന്ന് തുടങ്ങി ധാരാളം പേരുകളിൽ അറിയപ്പെടുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ ഗേറ്റ് പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളെ ഇന്ന് നമുക്ക് കാണാം. മറ്റു ചിലർ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു മൂക്കയറും യാതൊരു കടിഞ്ഞാണും കൂടാതെ പ്രവർത്തിക്കുന്നവരെയും നമുക്ക് കാണാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാ യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന സ്വാതന്ത്ര്യം എന്താണ്? ഇതാണ് നമ്മുടെ ചിന്താവിഷയം. ഇസ്ലാം സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു കൈതുമില്ലാതെ ഒരു നിബന്ധനയുമില്ലാതെയാണോ ഇസ്ലാം സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളത്? അല്ല സഹോദരന്മാരെ, ഇസ്ലാം ഓരോ കാര്യത്തിനും നിബന്ധനകൾ വെച്ചിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നിബന്ധനയില്ലാതെ സ്വാതന്ത്ര്യം ഇവിടെ നൽകിയാൽ യഥാർത്ഥത്തിൽ മനുഷ്യൻ, ആ മനുഷ്യന്റെ മനുഷ്യത്വം നഷ്ടപ്പെടാൻ അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, നോക്കൂ. വലഖദ് കറംനാ ബനീ ആദമ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല. വിശുദ്ധ ഖുർആൻ മനുഷ്യനെ ആദരിച്ചിരിക്കുകയാണ്. മനു ആദം മക്കളെ ആദരിച്ചിരിക്കുന്നു. അവന് കടലിലും കരയിലും യാത്ര ചെയ്യാനുള്ള വാഹനങ്ങൾ അവന് ഒരുക്കിക്കൊടുത്തിരിക്കുന്നു. അതേപോലെ വിശിഷ്ടമായ ഉത്തമമായ വിഭവങ്ങൾ കൊണ്ട് അവന് റിസ്ക്കായി, ഭക്ഷണമായി അള്ളാഹ് ആഹാരമായി നൽകിയിരിക്കുന്നു. പിന്നെയോ വഫദ്ദൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ പലതിനേക്കാളും ആ മനുഷ്യന് അള്ളാഹു മഹത്വം നൽകിയിട്ടുണ്ട്. മനുഷ്യന് നൽകിയിട്ടുള്ള ഈ കറാമത്ത് അവന് ഉണ്ടാവണമെങ്കിൽ യഥാർത്ഥത്തിൽ സർവ്വസ്വാതന്ത്ര്യം ബാധിക്കുമ്പോൾ അവന്റെ കറാമത്ത് നഷ്ടപ്പെടാൻ കാരണമാകും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഗവർണറായ അംർ ഇബ്നുൽ ആസിനോട് ആസിനോട് ചോദിക്കുന്ന റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മതാ തഅബ്ബത്തുൻ നാസ് വലഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറ. മാതാക്കൾ സ്വതന്ത്രരായി ജനനം നൽകിയിട്ടുള്ള ഈ മനുഷ്യരെ എപ്പോഴാണ്, എന്ന് മുതലാണ് നിങ്ങൾ അടിമകളാക്കാൻ തുടങ്ങിയിട്ടുള്ളത് എന്ന് മഹാനായ ഉമർ അദ്ദേഹത്തിന്റെ ഗവർണറോട് ചോദിച്ചിട്ടുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന പറയുന്ന കാര്യമാണ്, ലാ തകുൻ അബ്ദ ഖൈരിക വഖദ് ജഅലക അല്ലാഹു ഹുറ. നിന്നെ അല്ലാഹു സ്വതന്ത്രനായി സൃഷ്ടിച്ച നിന്നെ നീ മറ്റൊരാളുടെ അടിമയായി ജീവിക്കാൻ പാടുള്ളതല്ല. ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഇന്ന് മനുഷ്യർ ഏത് പാർട്ടിയാവട്ടെ അടിമകളായി ജീവിക്കുകയാണ്. ഏതിന്? ഒരു പക്ഷേ ഒരു നേതാവിന്റെ അടിമയാവില്ല. ചിലർ പ്രവാചകന്മാരുടെ ഈസാ നബിയുടെ അടിമയായി ജീവിക്കുന്നവരെ നമുക്ക് കാണാം. ചില പ്രവാചകന്മാരുടെ അടിമകളായി ജീവിക്കണത് കാണാം. ചില നേതാക്കളുടെ അടിമകളായി ജീവിക്കണത് കാണാം. ചിലർ ദീനാറിനും ദിർഹമിനും അടിമകളായി ജീവിക്കുന്നത് കാണാം. ഇന്നോ ഇന്നത്തെ ആധുനിക അടിമ എന്ന് പറയുന്നത്, പഴയ കാലത്ത് പുരാതന കാലത്ത് അടിമ എന്ന് പറയുന്നത് യുദ്ധത്തിലും മറ്റും പിടിക്കപ്പെട്ട ആളുകളെ അവർ തങ്ങളുടെ ജോലിക്ക് വേണ്ടി തങ്ങളുടെ കൃഷിയിടത്തോ ഫാക്ടറിയിലൊക്കെ ഉപയോഗിക്കുന്ന സംവിധാനത്തിനാണ് ആ അടിമ എന്ന് ഉപയോഗിച്ചത്. എന്നാൽ ആധുനിക കാലഘട്ടത്ത് നൂതനമായ രീതിയിലാണ് അടിമത്തം. എന്താണത്? ഈ ചിന്തകൾ മനുഷ്യന്റെ ഇസ്ലാമിൽ നിന്ന് മനുഷ്യനെ, മതത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്താനുള്ള ഒരുപാട് ചിന്തകൾ അത് സോഷ്യൽ മീഡിയകളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും പകർന്നു കൊടുത്ത് മനുഷ്യന്റെ ഈ ചിന്തകൾക്ക്, ദീനില്ലാത്ത ചിന്തകൾക്ക്, ദീനിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള അത്തരം ചിന്തകളുടെ അടിമയായി മാറിയിരിക്കുകയാണ്. പലരും ഇന്ന് സോഷ്യൽ മീഡിയയുടെ അടിമയായിരിക്കുകയാണ്. ഫേസ്ബുക്കിന്റെയും അതേപോലെ യൂട്യൂബിന്റെയും ഒക്കെ അടിമയായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത് സഹോദരന്മാരെ. അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില നിബന്ധനകളോടെ മനുഷ്യൻ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളതാണ്. അവന്റെ പ്രവർത്തനത്തിൽ അവന് സ്വാതന്ത്ര്യമുണ്ട്.
അവന് ആ പിന്നെ നല്ലത് തെരഞ്ഞെടുക്കാനുള്ള അവകാശം, അതേപോലെ തന്നെ അവന് വേണമെങ്കിൽ തിന്മ പ്രവർത്തിക്കാനുള്ള അവകാശവും അള്ളാഹു നൽകിയിട്ടുണ്ട്. ഒരാളെയും അള്ളാഹു നിർബന്ധിപ്പിക്കുന്നില്ല. ബലാത്കാരമായി അതേപോലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്പ്രദായം റബ്ബിന്റെ ഒരു കാര്യത്തിലുമില്ല എന്നുള്ള ദീനീ കാര്യത്തിൽ പോലും എത്രത്തോളം എന്ന് വെച്ചാൽ വിശ്വാസ ഇസ്ലാമിക ശരീഅത്ത് പരിശോധിക്കുന്ന മനസ്സിൽ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റും ആ വിശ്വാസത്തിലുള്ള സ്വാതന്ത്ര്യം. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ദീനിൽ ബലാത്കാരമില്ല, ഫലപ്രയോഗമില്ല. പിന്നെ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സത്യം സന്മാർഗം ഇന്നതാണ് എന്നത് ദുർമാർഗത്തിൽ നിന്ന് വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പ്രവാചകന്മാരുടെ വരവോടുകൂടി ഇന്നതാണ് സന്മാർഗം, ഇന്നതാണ് ദുർമാർഗം ഇന്നിവിടെ വ്യക്തമാണ്. അതുകൊണ്ട് ഫമൻ യക്ഫുർ ബിത്താഗൂത്ത്, ആരാണോ ദുർമൂർത്തികളിൽ അവിശ്വസിക്കുന്നത്, വയുഅ്മിൻ ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത്, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ, അവൻ നല്ല ഫലമുള്ള കയറാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്, അഥവാ അവൻ തൗഹീദിലാണെന്നർത്ഥം. ലം ഫിസാമ ലഹ, ആ തൗഹീദാകുന്ന കയറിനെ പൊട്ടിക്കാൻ ഒരു നിലക്കും സാധ്യമല്ല. വല്ലാഹു സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവൻ. നോക്കൂ സഹോദരന്മാരെ, ഇവിടെ ഒരാൾ ദീനിലേക്ക് ബലപ്രയോഗം സ്വാധീ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ദീനിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് വിശുദ്ധ ഖുർആൻ ആ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. മനുഷ്യന് ചിന്താ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അവന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ചിന്തിക്കാനും നല്ലത് കണ്ടുപിടിക്കാനും അതേപോലെ തെരഞ്ഞെടുക്കാനും ഒക്കെയുള്ള അവകാശം അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിൽ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ചിന്തിക്കാൻ ധാരാളമായി വിശുദ്ധ ഖുർആനിൽ ആഹ്വാനം കാണാം. ഖുലിൻദറൂ മാദാ ഫിസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളിൽ പ്രപഞ്ചത്തിൽ എന്താണുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണ് അവ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? വഇലസ്സമാഇ കൈഫ റുഫിയത്, ആകാശം എങ്ങനെയാണ് ഉയർത്തപ്പെട്ടിട്ടുള്ളത്? വഇലൽ ജിബാലി കൈഫ നുസിബത്, ഈ ഭൂമി എങ്ങനെയാണ് നാട്ടപ്പെട്ടിട്ടുള്ളത്? വഇലൽ അർളി കൈഫ സുത്തിയത്, ഈ ആ ഭൂമിയിലേക്ക് എങ്ങനെയാണ് ആ ഭൂമിയെ വിശാലമാക്കിയിട്ട് പർവ്വതങ്ങൾ എങ്ങനെയാണ് നാട്ടപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ വിശുദ്ധ ഖുർആനിന്റെ ആ ചോദ്യം നമ്മെ ചിന്തിപ്പി. ഇങ്ങനെയുള്ള ചിന്താ സ്വാതന്ത്ര്യം മനുഷ്യന് അല്ലാഹു നൽകിയിട്ടുണ്ട്, അതിനുള്ള ടൂൾസും നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ചിന്താ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ, ആയത്തുകളെ പറ്റി ചിന്തിക്കുവാനും ആ ആയത്തുകളിലൂടെ സൃഷ്ടാവായ അള്ളാഹുവിനെ കണ്ടെത്താനുമാണ് ഈ ചിന്താ സ്വാതന്ത്ര്യം നൽകിയതിലുള്ള ആ പിന്നെ കാര്യം എന്നത് വിശുദ്ധ ഖുർആൻ പഠി. അങ്ങനെ ബുദ്ധി കൊടുത്ത് ചിന്തിക്കാത്ത മനുഷ്യന്മാരെ പറ്റി വിശുദ്ധ ഖുർആൻ ആക്ഷേപിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. വഇദാ ഖീല ലകും ഇത്തബിഊ മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതിന് പിൻപറ്റുവീനെന്ന് അവരോട് പറയപ്പെട്ടാൽ, ജനങ്ങളോട് പറയപ്പെട്ടാൽ, ഖാലൂ അവർ പറയും, ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളെ പൂർവിക പിതാക്കന്മാരെ ഞങ്ങളേതൊരു രൂപത്തിലാണോ കണ്ടെത്തിയത് ആ രൂപത്തിൽ അവരെ ഞങ്ങൾ പിൻപറ്റും. അവലൗ അള്ളാഹുവിന്റെ ചോദ്യം, അവലൗ കാന ആബാഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, അവരുടെ പൂർവിക പിതാക്കന്മാർ ബുദ്ധി കൊടുത്തൊന്നും ചിന്തിക്കാത്തവരും നേർമാർഗം വഴി നേർമാർഗം പ്രാപിക്കാത്തവരുമാണെങ്കിലോ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം ബുദ്ധി ചിന്തിക്കുവാനും അവന്റെ ചിന്ത പ്രവർത്തിക്കുവാനുമാണ് വിശുദ്ധ ഖുർആൻ ഇതിലൂടെയൊക്കെ ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സ്വാതന്ത്ര്യം എന്ന അനുഗ്രഹം നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത് അള്ളാഹുവിനെ കണ്ടെത്താനാണ്. അതിനാണ് പിന്നെ ബുദ്ധിപരമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ഒരു ഇക്റാഹും ഫലപ്രയോഗമില്ല എന്നുള്ളതിന് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് തെളിവ് കാണാം. മക്കം ഫതഹ് നടന്ന ആ കാലഘട്ടം മഹാനായ സഫ്വാൻ ഉമയ്യ എന്ന് പറയുന്ന സഹാബി അവിടെ നിന്ന് ഓടിപ്പോകുകയാണ്. അങ്ങനെ ഉമൈ ഉമൈർ ബിൻ വഹബിന്റെ കൂടെ കൂടി അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോ എന്നിട്ട് ആ സഫ്വാൻ നബിയോട് ആവശ്യപ്പെടാൻ, നിങ്ങൾ എനിക്ക് രണ്ട് മാസം അവധി തരണം, രണ്ട് മാസം അവധി തരണം. അപ്പൊ നബി പറഞ്ഞു, എനിക്ക് നാല് മാസം തന്നെ തരാം. അങ്ങനെ ആ സഫ്വാൻ ചിന്തിക്കുകയും അങ്ങനെ ആ സഫ്വാനിനെ മതത്തെപ്പറ്റി ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും സംതൃപ്തിയോട് കൂടി ആ കനാത്തോട് കൂടി അവർ അദ്ദേഹം ഇസ്ലാം സ്വീകരി അപ്പൊ സ്വീകരിക്കുകയും ചെയ്തു എന്നത്. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഒരാളെയും ഒരു സഹാബിയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വാള് കൊണ്ടോ ബലപ്രയോഗം കൊണ്ടോ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. മനുഷ്യ അവർക്ക് സ്വാതന്ത്ര്യം നൽകുകയാണ്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ വിശുദ്ധ ഖുർആൻ പറയുന്ന പ്രവാചകന്റെ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ തജാവദ അൻ ഉമ്മത്തി അൽ ഖതഅ വന്നിസിയാന വമസ്തക്റഹു അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സമുദായത്തിന് അബദ്ധത്തിൽ വരുന്ന തെറ്റുകളും മറവി മൂലമുണ്ടാകുന്ന കാര്യങ്ങളും അതേപോലെ ഒരാൾ നിർബന്ധിപ്പിച്ച് ബലാത്കാരമായി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒരാളോട് പറഞ്ഞു, അങ്ങനെ അയാൾ ചെയ്താൽ അള്ളാഹു അതിനെ വിട്ടുമാപ്പാക്കി കൊടുക്കുന്നതാണ് എന്ന് പ്രവാചകൻ അറിയിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം, മൻ കഫറ ബില്ലാ മിൻ ബഅദി ഈമാനി ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നുൻ ബിൽ ഈമാൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. ഒരാൾ സത്യവിശ്വാസം സ്വീകരിച്ചതിന് ശേഷം, മുസ്ലിം ആയതിനു ശേഷം വീണ്ടും അയാൾ കാഫിറാണെങ്കിൽ അള്ളാഹുവിന്റെ കോപത്തിന് അയാൾ വിധേയനാണ് എന്നുള്ളതാണ്. എന്നാൽ ചില ആളുകൾ ഒരു പ്രത്യേക സന്ദർഭത്തിൽ നിർബന്ധിതനായ അവസ്ഥയിൽ അവ അയാളുടെ മനസ്സ് ഇസ്ലാമിക വിശ്വാസമാണ്, ആ രൂപത്തിൽ നിർബന്ധിതനായാൽ ഒഴികെ അത് അള്ളാഹു താല പുറത്തു കൊടുക്കുന്നതിനാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു കൈതുമില്ലാത്ത സ്വാതന്ത്ര്യം ഇസ്ലാം അനുവദിക്കുന്നതല്ല. മറിച്ച് അത് ചില കൈതുകളോട് കൂടി, നിബന്ധനകളോട് കൂടിയാണ്. അതുകൊണ്ട് മനുഷ്യൻ ഒരു എപ്പോഴും അടിമയാവേണ്ട അള്ളാഹുവിന്റെ അടിമയാണ്. മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിന്റെ അടിമയാണ്. വദ്കുർ അബ്ദനാ ദാവൂദ ഇന്നാ വജദ്നാഹു സാബിറ അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി കിതാബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പോലും ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച ഏറ്റവും ഉന്നതനായ പ്രവാചകന്മാരെ പറ്റി പോലും അള്ളാഹുവിന്റെ അടിമ എന്നുള്ള പ്രയോഗമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്. അതല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ചിന്താധാരകളുടെയോ അടിമയാവാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരു കൈതുമില്ലാത്ത, ഒരു കടിഞ്ഞാണമില്ലാത്ത ആ രൂപത്തിലുള്ള സർവ്വസ്വാതന്ത്ര്യവും ഇസ്ലാം അനുവദിക്കുന്നില്ല. ആ കടിഞ്ഞാൺ എന്ന് പറയുന്നത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവന്റെ മസ്ലഹത്തിന് വേണ്ടിയിട്ടാണ്, ഇഹപരമായ വിജയത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കൈതുകൾ വെച്ചിട്ടുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, നിബന്ധനകൾ, കൈതുകൾ, സ്വാതന്ത്ര്യത്തിന് നിബന്ധന വെക്കുക എന്നുള്ളത് അള്ളാഹു നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ സർവ്വ സ്വാതന്ത്ര്യം വാദിക്കുന്ന ആളുകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഭവം വിവരിച്ചു കൊടുക്കുന്നുണ്ട്. മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാഹ് വൽ വാഖിഫി ഫീ, അള്ളാഹുവിന്റെ നിയമപരിധികൾ നിലകൊള്ളുന്ന ആളുകളും അത് വിട്ടുകിടക്കുന്ന ആളുകളുടെയും ഉപമ കമസലി ഖൗമിൻ ഇസ്തഹമ്മു അലാ സഫീന, ഒരു കപ്പലിൽ നറുക്കെടുപ്പോട് കൂടി യാത്ര ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. ആ നറുക്കെടുപ്പിൽ ഒരു വിഭാഗം ആളുകൾക്ക് കപ്പലിന്റെ മുകൾ തട്ടിലും മറ്റൊരു വിഭാഗം ആളുകൾക്ക് കപ്പലിന്റെ അടിത്തട്ടിലും സീറ്റ് കിട്ടുകയാണ്. അങ്ങനെ അടിത്തട്ടിലുള്ള ആളുകൾക്ക് വെള്ളം കോരണമെങ്കിൽ മുകൾ തട്ടിലേക്ക് പോകണം. അപ്പൊ അവർ തീരുമാനിക്കുക, എന്തിനായി മുകളിലുള്ളവരെ നാം പ്രയാസപ്പെടുത്തുന്നത്? അതുകൊണ്ട് നമുക്ക് താഴെ തട്ടിൽ തന്നെ ഒരു കിണർ കുഴിക്കാം, വെള്ളം കുടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം എന്ന് പറയുകയുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ അതിനുവേണ്ടി അവർ ഒരുങ്ങി നിൽക്കുമ്പോൾ മറ്റേ ഇത് കണ്ടു നിൽക്കുന്ന ആളുകൾ അവരുടെ കൈ പിടിച്ച് നിൽക്കുകയാണ്. അതെങ്ങാനും കൈ പിടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അങ്ങനെ അങ്ങനെ വിട്ടേക്കാണെങ്കിൽ മുഴുവൻ ആളുകളും ആ കപ്പൽ മുഴുക്കെ അടിത്തട്ടിലുള്ളവരും മുകൾ തട്ടിലുള്ളവരും നശിക്കാനത് കാരണം. അതുകൊണ്ട് സർവ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ ദുനിയാവിൽ, ഈ ഐഹിക ജീവിതത്തിൽ അത് സാധിക്കാത്ത ഒരു കാര്യമാണ്. ചില നിബന്ധനകളോട് കൂടിയ, ചില നിയമപരിധികളോട് കൂടിയ ആ സ്വാതന്ത്ര്യമാണ് അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, തിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിന്റെ നിയമപരിധികളാണത്. ഫലാ വമൻ യുത്ഇല്ലാഹ വറസൂലഹ, ആരാണോ അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിച്ച് ജീവിക്കുന്നത്, യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തായ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ സ്വർഗത്തോപ്പിൽ അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. ഖാലിദീന ഫീഹാ, അതിലവർ നിത്യവാസികളാണ്. വദാലിക്കൽ ഫൗസുൽ അദീം, അള്ളാഹു വെച്ചിട്ടുള്ള ആ നിബന്ധനകൾ, ആ കൈതുകൾ വെച്ച് ജീവിക്കുന്ന ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് മഹത്തായ വിജയമുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, അതുകൊണ്ട് ഏത് കാര്യം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോഴും അതൊക്കെ വിശുദ്ധ ഖുർആനിന്റെ കണ്ണിലൂടെ, പ്രവാചകന്റെ തിരുസുന്നത്തിന്റെ കണ്ണിലൂടെ നോക്കിക്കൊണ്ട് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയ, അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.